കട്ടപ്പനയിലെ ഇറച്ചിക്കട അടപ്പിക്കുവാൻ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് നടപടിയെടുത്തു എന്നത് തെറ്റായ വാർത്തയാണെന്ന് നഗരസഭ. നഗരസഭയോ പൊല്യൂഷൻ കൺട്രോൾ ബോർഡോ കടയടയ്ക്കുവാൻ ആവശ്യപ്പെട്ടിട്ടില്ല എന്നും വില കുറച്ചതും കൂട്ടിയതും കരാറുകാരനാണെന്നും നഗരസഭ vice chairman advocate K J Benny പറഞ്ഞു. അതേസമയം സ്ഥാപനം ഇന്നു മുതൽ വീണ്ടും തുറന്നു പ്രവർത്തനം ആരംഭിച്ചു. കട്ടപ്പന നഗരസഭാ വക ഇറച്ചി സ്റ്റാൾ അൻപത്തഞ്ച് ലക്ഷം രൂപയ്ക്കാണ് പുതിയ കരാറുകാരൻ ലേലം പിടിച്ചത്. എന്നാൽ കെട്ടിടം അപകടാവസ്ഥയിലാണെന്ന് കാട്ടി സ്വകാര്യ വ്യക്തി ഹൈക്കോടതിയെ സമീപിച്ചു. അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ പരിശോധനയിൽ കടമുറികളിൽ വ്യാപാരം നടത്തുവാൻ പറ്റില്ലെന്നും റിപ്പോർട്ട് നൽകി. തുടർന്ന് കടമുറികൾ അടച്ചു. കരാറുകാരൻ താൽക്കാലിക ഷെഡിൽ ഏപ്രിൽ ഒന്ന് മുതൽ ഇറച്ചി വ്യാപാരം ആരംഭിച്ചു. മുൻപ് മുന്നൂറ്റി അൻപത് രൂപയ്ക്ക് വിറ്റ ഇറച്ചിയുടെ വില നാലാം തീയതി മുതൽ മുന്നൂറ് രൂപയാക്കി കുറയ്ക്കുകയും ചെയ്തു. കടയിൽ തിരക്കും വർദ്ധിച്ചു. ഇതോടെ കട്ടപ്പനയ്ക്ക് പുറമെ നെരിയമ്പാറയിൽ ഇരുന്നൂറ്റി എൺപത് രൂപയാക്കി വില കുറച്ചു. അഞ്ചാം തീയതി പൊല്യൂഷൻ കൺട്രോൾ ബോർഡെത്തി കടയടപ്പിച്ചതായും കരാറുകാരൻ പറഞ്ഞു. തുടർന്ന് നഗരസഭാ സ്റ്റിയറിംഗ് കമ്മിറ്റി ചേർന്ന് വിഷയം ചർച്ച ചെയ്തു. നഗരസഭയോ പൊല്യൂഷൻ കൺട്രോൾ ബോർഡോ കടയടയ്ക്കാൻ ആവശ്യപ്പെട്ടിട്ടില്ല എന്നും വില കുറച്ചതും കൂട്ടിയതും കരാറുകാരനാണെന്നും നഗരസഭാ vice chairman advocate K J Benny പറഞ്ഞു.
കരാർ ഇന്നലെ ഞങ്ങൾ പറയുകയുണ്ടായി, മുനിസിപ്പാലിറ്റിയിൽ നിന്നോ മറ്റോ യാതൊരു കേന്ദ്രങ്ങളിൽ നിന്നോ നിർത്തണമെന്ന് അല്ലെങ്കിൽ കൂട്ടണമെന്ന് യാതൊരു ഉത്തരവും ലഭിക്കാതെ കരാറുകാരൻ സ്വന്തം നിലയ്ക്ക് കട നിർത്തിയ സാഹചര്യമാണ് ഉണ്ടായത്. മുനിസിപ്പാലിറ്റിയോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട യാതൊരു ഡിപ്പാർട്ട്മെന്റുകളോ അല്ലെ അതുമായി ബന്ധപ്പെട്ട ഒരു ഫോറത്തിലും അങ്ങനെ ഒരു ഉത്തരവ് ലഭിച്ചിട്ടില്ല. ആയത് ഇന്ന് സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗം പരിഗണിച്ചു. കരാറുകാരനുമായി സംസാരിച്ചിട്ടുണ്ട്. മാംസശാല പ്രവർത്തിക്കുന്നതിന് ആവശ്യമായ ഭൗതിക സാഹചര്യങ്ങളിൽ കുറവെന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പരിഹരിക്കുന്നതിന് ഉള്ള ആവശ്യമായ കാര്യങ്ങൾ മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തു നിന്ന് ചെയ്തു കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. പിന്നെ ഇറച്ചിയുടെ വില കുറഞ്ഞതിനെ സംബന്ധിച്ച് മുനിസിപ്പാലിറ്റി പറഞ്ഞിട്ട് കുറച്ചല്ല. ഇന്ന് രാവിലെ ഇറച്ചിയുടെ വില പഴയ വിലയായി പൂർവ്വസ്ഥിതിയിലെത്തിയത് മുനിസിപ്പാലിറ്റി പറഞ്ഞിട്ടല്ല. അത് കരാറുകാരൻ ക്രമാതീതമായി വർദ്ധിപ്പിച്ചാൽ അതിൽ മുനിസിപ്പാലിറ്റിയെ കൊണ്ട് കഴിയുന്ന രൂപത്തിൽ ഇടപെടുമെന്നല്ലാതെ ഇറച്ചിയുടെ വിലയെ സംബന്ധിച്ച് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് പറഞ്ഞിട്ട് കുറച്ചതുമല്ല, പറഞ്ഞിട്ട് കൂട്ടിയതുമല്ല.
വ്യാപാരം നടത്തുവാൻ പറ്റാത്ത കെട്ടിടം പൊളിച്ചുമാറ്റി പുതിയ നിർമ്മിക്കുവാനാണ് നഗരസഭ തീരുമാനിച്ചിരിക്കുന്നത്. നഗരസഭയ്ക്ക് ഇറച്ചി വ്യാപാരവുമായി യാതൊരു ബന്ധവുമില്ലെന്നും നഗരസഭ വക സ്റ്റാൾ എന്നത് കരാറുകാരനെ കൊണ്ട് എടുത്തു മാറ്റിച്ചതായും സ്റ്റിയറിംഗ് കമ്മിറ്റി അറിയിച്ചു. അടച്ച കട ഒരു ദിവസം കൊണ്ട് തുറക്കുകയും ചെയ്തു. വില പഴയതുപോലെ മുന്നൂറ്റി അൻപത് രൂപയായി. വ്യാപാരം കൂട്ടുവാൻ വില കുറച്ചതും കട അടച്ചതുമെല്ലാം പ്രഹസനം മാത്രമായി മാറി. Idukki vision news, Kattappana.